അതായത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇന്നലെ jasmine ന്റെയും gabri യുടെയും ഗെയിം ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് കളഞ്ഞു മുടിയൻ. അത് എത്രത്തോളം ആൾക്കാരത് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ തന്നെ ലൈവിലൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ ഈ പറയുന്ന പെൺകുട്ടിയുടെയും ആ ചെറുപ്പക്കാരൻ്റെയും ഇമോഷൻസിനെയോ അല്ലെങ്കിൽ അവരുടെ കരച്ചിലിനെയോ ഒന്നും ഞാൻ പൂർണ്ണമായിട്ടും ഒരിക്കലും വന്നിട്ട് നാടകമാണെന്നൊന്നും എപ്പോഴും പറയാറില്ല. കാരണം മനുഷ്യരാണല്ലോ, നമ്മൾ അവരുടെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യണം. അങ്ങനെ അവരുടെ എല്ലാ ഇമോഷൻസും വ്യാജമാണ്, നാടകമാണെന്ന് പറഞ്ഞ് അവരെ അങ്ങ് ടാർണിഷ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമൊന്നും എനിക്ക് പേഴ്സണലി ഇല്ല. നമ്മളെല്ലാം ഗെയിമാണ് വിലയിരുത്തുന്നത്. സ്വാഭാവികമായിട്ട് അതിനകത്ത് ജെന്യൂൻ ഉണ്ടാകാം, ഫേക്ക് ഉണ്ടാകാം, എല്ലാത്തിൻ്റെയും ഒരു മിക്സാണ്. പക്ഷേ ഇവരുടെ ഈ ലവ് കോംബോ സ്ട്രാറ്റജി അത് ഒരു ദുരന്തമാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ ഇന്നലെ അത് മുടിയൻ അതിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. അതിന് അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് ഋഷി വന്നിട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, പുറത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, പിന്നെ എന്താണ് അകത്തിങ്ങനെ ഒരു റിലേഷൻ? രണ്ടാമത് ചോദിച്ചത് ഈ പറയുന്ന gabri ഇഷ്ടമാണോ? അപ്പൊ gabri ഇഷ്ടമാണ്, ആ റിലേഷൻ പ്രണയമാകാതിരിക്കാനാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നതെന്നാണ് jasmine മറുപടി പറഞ്ഞത്. മൂന്നാമത്, നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ പുറത്തിറങ്ങിയിട്ട്? ഒരിക്കലും നടക്കില്ല, തീർത്ത് jasmine പറയാണ്. കാരണം രണ്ട് കാസ്റ്റാണ്, രണ്ട് പേരുടെ ഫാമിലിയിലും എൻ്റെയും അവൻ്റെയും ഫാമിലിയിൽ സമ്മതിക്കുകയേയില്ല എന്ന് അങ്ങ് കട്ടായം തീർത്ത് jasmine പറയുന്നുണ്ട് അവിടെ. കട്ടായം നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിച്ച് നോക്കാം, അവർ സമ്മതിക്കുകയാണെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കാം, അങ്ങനെയൊന്നുമില്ല. തീർത്ത് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് പ്ലാൻഡ് ആണ്. എന്ന് വെച്ചാൽ നേരത്തെ തന്നെ അവർക്ക് ഉറപ്പുള്ള കാര്യം. സോ അപ്പോൾ എടുത്ത വായിലെ ഋഷി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇത് ആദ്യമേ ശ്രദ്ധിക്കാമായിരുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാം രണ്ട് കാസ്റ്റാണ്, ഇതൊന്നും മുന്നോട്ട് പോകത്തില്ല, പിന്നെ എന്തിനാണ് ഇത്ര ഈ ഒരു അടുപ്പത്തിന്റെ ആവശ്യമെന്ന് വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണേ. എന്ത് ചെയ്യാനാണ് ഋഷി, നമ്മളെ മനസ്സല്ലേ, മനസ്സിനെ അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. അതായത് അവരറിയാതെ അങ്ങ് സ്നേഹിച്ചു പോകുന്നു, അല്ലെങ്കിൽ അറിയാതെ അങ്ങ് അടുത്ത് പോകുന്നു എന്നാണ് jasmine പറയുന്നത്. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ വർമ്മ സാറേ. jasmine പറയുന്നത് എന്താന്ന് വെച്ചാൽ, jasmine ന്റെ മനസ്സ് jasmine പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അഴിച്ചു വിട്ടൊരു നായെ പോലെ അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അന്തമില്ലാത്തോട്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മനസ്സ് ഒരു രക്ഷയില്ല. മനസ്സ് gabri യുടെ അടുത്ത് പോകണ്ടെന്ന് പറഞ്ഞാൽ പോവും, gabri യെ കെട്ടിപ്പിടിക്കണ്ടെന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കും, കൈ പിടിക്കണ്ടെന്ന് ഇങ്ങനെ എനിക്ക് തോന്നിയാൽ എൻ്റെ മനസ്സ് കേൾക്കില്ല, എന്നാ പോയി പിടി പിടി എന്ന് പറഞ്ഞ് പിടിക്കും. അങ്ങനെ ആകെ മൊത്തം മനസ്സാണ് സീനുണ്ടാക്കുന്നത്. ഈ മനസ്സ് കാരണം gabri യെ ഞാൻ ഇങ്ങ് ഇഷ്ടപ്പെടാണ്. പക്ഷേ വേറൊരു കുഴപ്പമുണ്ട്, ഈ മനസ്സിനെ jasmine എ നിയന്ത്രിക്കാൻ പറ്റും. എപ്പോഴാണെന്നറിയാമോ? ഇത് പ്രണയമാകാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക തരത്തിൽ ഈ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ് jasmine. കണ്ടോ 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 കണ്ടോ, ഇത് രണ്ടും തമ്മിലൊരു പൊരുത്തക്കേട് നിങ്ങൾക്ക് തോന്നിയില്ലേ? അതായത് ഒരു വശത്ത് jasmine പറയുന്നു മനസ്സല്ലേ, എന്നാ ചെയ്യാനാടാ ഉവ്വേ, ഇത് നിയന്ത്രിക്കാനൊന്നും പറ്റൂല, ഇതൊന്നും ഇപ്പൊ എൻ്റെ കയ്യിലല്ല ഋഷി, ഞാൻ പറയുന്നതൊക്കെ മനസ്സ് കേൾക്കുന്ന നിർത്തിയിട്ട് എത്രയോ കാലമായി, ഓ കഷ്ടം. അപ്പോ സംഗതി ഇത്രേ ഉള്ളൂ. ഇത് മൂന്ന് മാസം അതിനകത്ത് നിന്ന് പോവാനുള്ള ഒരു സ്ട്രാറ്റജിയാണ്. കാരണം നമ്മുടെ ഋഷി അത് വളരെ കൃത്യമായിട്ട് റിവീൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഋഷിയുടെ ചോദ്യങ്ങളൊന്നും നേരിടാൻ അവർക്ക് പറ്റുന്നില്ല. ഋഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല. കാസ്റ്റ്, ഫാമിലി സമ്മതിക്കില്ല, നടക്കില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കിങ്ങനെ കൈപിടിച്ചിരിക്കണ്ടല്ലോ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഫുഡ് കഴിക്കാം, ഫ്രണ്ട്സ് ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, ഇഷ്ടമുള്ളിടത്ത് പോവാം. പക്ഷെ ഇവിടെ ബിഗ് ബോസ് വീടിനകത്ത് അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ ആവശ്യമാണെന്നാണ് jasmine പറയുന്നത്. അതാണ് സായി പറയുന്ന സിറ്റുവേഷൻഷിപ്പ്. സിറ്റുവേഷൻസ് അനുസരിച്ചുണ്ടാകുന്ന ഒരു പ്രത്യേക തരം ഒരു റിലേഷൻഷിപ്പാണ് സിറ്റുവേഷൻഷിപ്പ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഉണ്ടാവുന്ന ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്. അത് ഫ്രണ്ട്ഷിപ്പും അല്ല, അത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, അത് ആ സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന ഒരു പ്രത്യേക തരം ഷിപ്പാണ്, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. കാരണം ഇന്നലെ മുടിയനത് കൃത്യമായിട്ടും പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി ഇവരുടെ റിലേഷൻഷിപ്പ് ഇനി അവർ ഈ പറയുന്ന പോലെ ഭയങ്കരമായ ഇഷ്ടം, നിയന്ത്രണമില്ലാതെ കെട്ടഴിഞ്ഞു പോയ മനസ്സുകൾ തമ്മിൽ അങ്ങ് അടുത്തു പോയെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി jasmine ഉം gabri ക്കും മാത്രമാണ്. അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനോ ഒരു ചുക്കുമില്ല. കാരണം നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടി വരും, തീർച്ചയായിട്ടും പ്രൂവ് ചെയ്യേണ്ടി വരും. നിങ്ങൾ പ്രൂവ് ചെയ്യണം നിങ്ങൾ ഭയങ്കര റിലേഷനിലാണെങ്കിൽ. അതല്ലെങ്കിൽ ഇത് അവിടെ നിലനിൽപ്പിനായിട്ടുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് പ്രണയം മാത്രമാണ്. രണ്ടുപേരും നല്ല അഭിനേതാക്കളാണ്, നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, കണ്ണീര് ഗ്ലിസറിൻ ഇല്ലാതെ വരുത്താൻ അറിയാം. നന്നായിട്ട് തന്നെ നിങ്ങൾ അഭിനയിക്കൂ. നിങ്ങളുടെ അഭിനയമൊക്കെ വിശ്വസിച്ചതുപോലെയും വിശ്വസിക്കാത്ത പോലെയും ഒക്കെ നമുക്കും അഭിനയിക്കാം. സോ ഈ അഭിനയം മനസ്സിലാക്കിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അഭിനയം മനസ്സിലാക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇന്നലെ കൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കാം, ഇവരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നിലനിൽപ്പിന് വേണ്ടി ഉണ്ടായ ഒന്ന് മാത്രമാണ്. അതിന് അതിനപ്പുറം ഇതിനെ പ്രണയമെന്നും ഫ്രണ്ട്ഷിപ്പെന്നും വിളിച്ച് കളങ്കപ്പെടുത്തരുതേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബൈ.